ചിലർ അങ്ങനെയാണ്, ഒരുപക്ഷെ അവർ ടീമിന്റെ ജീവനാഡിയായിരിക്കും. എങ്കിലും പിന്നാമ്പുറത്തൊരു സംവിധായകന്റെ റോളിലായിരിക്കും പലപ്പോഴും അവർ. താൻ പടച്ചുവെച്ച പടുത്തുയർത്തിയ ചിത്രത്തിലെ നായിക നായകന്മാരൊക്കെയും മറ്റുള്ളവരുടെ പ്രശംസാ വാക്കുകൾക്കിടയിൽ മൂടി നിൽക്കുമ്പോൾ അവർ ഒരുപക്ഷെ ഒരു ചെറിയ ചിരിയുമായി പതിയെ നടന്നു നീങ്ങുണ്ടാവും അവർക്ക് ചുറ്റും. കഴിഞ്ഞ ദിനം ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിരീടം ചൂടിയ സമയത്ത് കൂടുതൽ പേരും അഭിനന്ദിച്ച പേരുകളിൽ ഒരാൾ ഇക്കുറി അവരുടെ മെന്ററായി ചാർജ് എടുത്ത മുൻ കൊൽക്കത്തൻ നായകൻ കൂടിയായ ഗൗതം ഗംഭീർ ആയിരുന്നു. എല്ലാവരും ഗൗതം ഗംഭീറിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് ചൂടുമ്പോൾ അവരുടെ പ്രധാന സ്പിന്നറായ വരുൺ ചക്രവർത്തിയും വെങ്കടേഷ് അയ്യരുമെല്ലാം മറ്റൊരാളുടെ പങ്കുകൂടി കാണാതെ പോവരുതെന്ന ഉദ്ദേശത്തോടെ ഈ ടീം കെട്ടിപ്പടുക്കുന്നതിൽ ഒരുപക്ഷെ ഗംഭീറിനേക്കാളും പങ്കുവഹിച്ച മറ്റൊരാളുടെ പേരുകൂടി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. വിജയാഘോഷങ്ങൾക്കിടയിൽ കൊൽക്കത്തയുടെ വിജയത്തിന്റെ റിയൽ ഹീറോ ഡഗൌട്ടിൽ ഗൗതം ഗംഭീറിന് തൊട്ടടുത്ത് ഇരുന്ന മറ്റൊരു മനുഷ്യനായിരുന്നു. അവരുടെ സഹപരിശീലകനായ മലയാളി കൂടിയായ മുൻ മുംബൈ താരവും മുംബൈ ഇന്ത്യൻസ് താരവും കൂടിയായ Abhishek Nayar. നേരത്തെ നമുക്കറിയാം, മുംബൈക്കെതിരായ മത്സരത്തിൽ അടുത്ത സീസണിൽ താൻ മുംബൈയിൽ ഉണ്ടായിരിക്കില്ല എന്ന് രോഹിത് ശർമ്മ മനസ്സ് തുറന്നതും ഇതേ അഭിഷേകിനോടായിരുന്നു. അന്നത് വിവാദമാവുകയും ചെയ്തു. അപ്പോൾ ആരാണ് ഈ അഭിഷേക്? KKRനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആരായിരുന്നു? അഭിഷേകിന്റെ മുംബൈ ക്രിക്കറ്റ് കാലം എങ്ങനെയായിരുന്നു? നമുക്കൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിനം ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തകർത്തുകൊണ്ടാണ് KKR കിരീടത്തിൽ മുത്തമിട്ടത്. കിരീട പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ജയമാണ് KKR നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 113 റൺസിൽ കൂടാരം കയറിയപ്പോൾ മറുപടിക്കിറങ്ങിയ KKR 57 പന്ത് ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. KKRന്റെ വിജയത്തിൽ എല്ലാ പ്രശംസയും ഗൗതം ഗംഭീറിലേക്ക് പോകവെയാണ് KKRന്റെ റിയൽ ഹീറോ മറ്റൊരാളാണെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ടീമിലെ സൂപ്പർ സ്പിന്നറായ വരുൺ ചക്രവർത്തി ഈ ആഘോഷങ്ങൾക്കിടയിൽ അങ്ങനെയൊരു അഭിപ്രായവുമായി രംഗത്തെത്തിയത്. KKRനെ കെട്ടിപ്പടുത്തതിൽ അഭിഷേകിന്റെ പങ്ക് വളരെ വളരെ വലുതാണെന്നും ഇന്ത്യയിലെ മികച്ച യുവതാരങ്ങളെ കണ്ടെത്തി ടീമിലേക്ക് എത്തിച്ചത് അഭിഷേകാണ് എന്നുമായിരുന്നു ആ സമയത്ത് വരുൺ ചക്രവർത്തി പറഞ്ഞത്. മത്സരശേഷം വരുൺ അഭിഷേകിന് നന്ദിയും പറയുകയുണ്ടായി. KKRനൊപ്പം കഴിഞ്ഞ സീസണുകളിലെല്ലാം അഭിഷേക് ഉണ്ടായിരുന്നു. ടീമിന്റെ വളർച്ചയിൽ നിർണായക റോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വൈഭവ് അറോറ, ഹർഷിത് റാണ തുടങ്ങിയ താരങ്ങൾ ഇത്തവണ KKRന്റെ വിജയത്തിൽ ഏറെ നിർണായക പങ്കുവഹിച്ചിരുന്നു. ഇവരെ കണ്ടെത്തിയതിന് പിന്നിലെ പ്രധാനപ്പെട്ട കരങ്ങൾ അഭിഷേകിൻ്റെതാണ്. ഇന്ത്യയിലെ യുവപ്രതിഭകളെ ടീമിലെത്തിക്കുന്ന ചുമതല ഏറ്റെടുത്ത് ടീമിനെ ഈ രൂപത്തിൽ വളർത്തിയെടുത്തത് അഭിഷേകാണ്. ഇത്തവണ KKRനെ ഇത്രയും മികച്ച സംഘമായി വളർത്തിയതിന് പിന്നിൽ ഏറെ നാളായുള്ള അദ്ദേഹത്തിന്റെ അധ്വാനവും പ്രയത്നവും ഉണ്ടെന്നാണ് KKRലെ മറ്റ് താരങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നത്. ടീമിലെ ഒരു വാഴ്ത്തപ്പെടാത്ത ഹീറോ എന്ന് തന്നെ പറയാം അഭിഷേകിനെ കുറിച്ച്. അഭിഷേകിനെ കുറിച്ച് പറയുമ്പോൾ അഭിഷേക് മോഹൻ നായർ മലയാളിയാണ്. 1983 ഒക്ടോബർ 8-നാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇടങ്കയ്യൻ ബാറ്റ് ചെയ്യുകയും വലങ്കയ്യൻ മീഡിയം പേസ് ബോൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഓൾറൗണ്ടറാണ് Abhishek Nayar. നമുക്കറിയാം, മുമ്പ് മുംബൈക്ക് വേണ്ടിയുള്ള കളികൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മുംബൈക്ക് വേണ്ടി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ച അദ്ദേഹം മുംബൈ ഇന്ത്യൻസ്, അതുപോലെ Kings 11 Punjab, Pune Warriors, Rajasthan Royals എന്നീ ടീമുകളിലൊക്കെയും IPL പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ മുടിചൂടാ മന്നന്മാരായ മുംബൈ ടീമിൽ ഒരു ദശാബ്ദത്തിലധികം നിർണായക സാന്നിധ്യമായിരുന്നു ഈ അഭിഷേക് നായർ. രഞ്ജി ട്രോഫിയിൽ ഉൾപ്പെടെ വിവിധ ആഭ്യന്തര ടൂർണമെന്റുകളിൽ പലതവണ മുംബൈയുടെ രക്ഷകനായി അവതരിച്ച് കൈയടി നേടിയിട്ടുണ്ട് ഈ ഓൾറൗണ്ടർ. രാജ്യാന്തര ക്രിക്കറ്റിൽ പക്ഷേ അദ്ദേഹത്തിന് ആകെ അവസരം ലഭിച്ചത് 3 ഏകദിനങ്ങളിൽ മാത്രമായിരുന്നു. പ്രതിഭയുണ്ടായിട്ടും അവസരങ്ങൾ അധികമൊന്നും കിട്ടാതെ പോയ മറ്റൊരു നഷ്ടപുത്രനായി തന്നെ എണ്ണാം അഭിഷേക് നായരെയും. കാരണം രഞ്ജിയിൽ ശരിക്കും ആ സമയത്തെ മുംബൈയുടെ വലിയ സ്റ്റാറുകളിൽ ഒരാളായിരുന്നു അഭിഷേക്. 2010 2015 കാലഘട്ടത്തിലൊക്കെ അഭിഷേകിന്റെ മികച്ച ഫോം നമ്മൾ കണ്ടിട്ടുണ്ട്. രഞ്ജിയിൽ മുംബൈ 40-ാം കിരീടം നേടിയപ്പോൾ സീസണിലുടനീളം മികച്ച ഫോമിലായിരുന്നു അഭിഷേക്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ലക്ഷ്മി മന്ദിരത്തിൽ ലേഖയുടെയും ഒറ്റപ്പാലം സ്വദേശി മോഹൻ നായരുടെയും മകനായ അഭിഷേക് ജനിച്ചതും വളർന്നതും കേരളത്തിന് വെളിയിലാണ്, മുംബൈയിലാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെയും വിനോദ് കാംബ്ലിയുടെയും ഗുരുവായിരുന്ന രമാകാന്ത് അച്രേക്കർ ആ സമയത്ത് ശിവജി പാർക്കിലായിരുന്നു പരിശീലനം നടത്തിയിരുന്നത്. അതിനടുത്ത് തന്നെയായിരുന്നു ആ കാലങ്ങളിൽ അഭിഷേകും കുടുംബവും താമസിച്ചിരുന്നത്. അങ്ങനെ അച്രേക്കറുടെ മറ്റൊരു ശിഷ്യനായി മാറി അഭിഷേക്. അച്രേക്കറിന് കീഴിൽ പരിശീലനം നടത്താനുള്ള അവസരം അഭിഷേകിന് ശരിക്കും വലിയ അനുഗ്രഹമായി എന്ന് തന്നെ വേണം പറയാൻ. സച്ചിനും വിനോദ് കാംബ്ലിയും പഠിച്ച ശാരദാശ്രമം വിദ്യാമന്ദിർ സ്കൂളിലേക്ക് ചേർന്നതോടെ അഭിഷേകിലെ ക്രിക്കറ്റ് പ്രതിഭ കൂടുതൽ തെളിയുകയുണ്ടായി. ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. പിന്നെ ബോളിങ്ങിലും ബാറ്റിങ്ങിലും പയറ്റുകയുണ്ടായി. അച്രേക്കറിനൊപ്പം വിനോദ് കാംബ്ലി, പ്രവീൺ ആംറെ എന്നിവരിലൂടെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നരേഷ് ചുരിയിലൂടെ അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലും അഭിഷേക് ഒരു ഘട്ടത്തിൽ എത്തുകയുണ്ടായി. അദ്ദേഹമാണ് അഭിഷേകിലെ ഓൾറൗണ്ടറെ വളർത്തിയെടുക്കുന്നത്. പിന്നെ രൂപാറൽ കോളേജിലൂടെ അദ്ദേഹം മുംബൈ രഞ്ജി ടീമിലെത്തുന്നു. കരിയറിന്റെ അവസാന ഘട്ടത്തിൽ മുംബൈ വിട്ടെങ്കിലും പിന്നീട് പുതുച്ചേരിക്കായും അദ്ദേഹം കളത്തിലിറങ്ങിയിട്ടുണ്ട് രഞ്ജി ട്രോഫിയിൽ. ഒരു സമയത്ത് നമുക്കറിയാം മുംബൈ ഇന്ത്യൻസിന്റെ മധ്യനിരയിൽ നിരവധി ശ്രദ്ധേയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് അഭിഷേക് നായർ. ആ ഒരു പ്രകടനങ്ങൾ തന്നെയാവാം 2013 IPL ലേലത്തിൽ അന്ന് 3.5 കോടി രൂപയ്ക്കാണ് പൂനെ വാരിയേഴ്സ് അഭിഷേകിനെ ടീമിലെത്തിച്ചത്. 2012-13 സീസണിൽ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച ഓൾറൗണ്ടറിനുള്ള ലാല അമർനാഥ് പുരസ്കാരവും അദ്ദേഹം നേടുകയുണ്ടായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ആഭ്യന്തര ക്രിക്കറ്റിലെ തിളങ്ങുന്ന സാന്നിധ്യമായിരുന്നെങ്കിലും ഇന്ത്യൻ ജേഴ്സിയിൽ 3-3 മത്സരങ്ങളിൽ മാത്രമാണ് അഭിഷേക് നായർക്ക് കളിക്കാനുള്ള അവസരം ലഭിച്ചത്. 2009 ജൂലൈ 3-ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം. ആദ്യ മത്സരത്തിൽ ബോളിങ്ങിനും ബാറ്റിങ്ങിനും അവസരം ലഭിച്ചില്ല. അവസരം ലഭിച്ച രണ്ടാം മത്സരത്തിലും കളത്തിലിറങ്ങാൻ യോഗമുണ്ടായിരുന്നില്ല. പിന്നീട് 2009 ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തപ്പെട്ടെങ്കിലും അവസരം ലഭിച്ചത് വെസ്റ്റ് ഇൻഡീസിനെതിരായ ഒരേ ഒരു മത്സരത്തിൽ മാത്രമായിരുന്നു. അന്ന് 3 ഓവർ ബോൾ ചെയ്ത് 17 റൺസ് വഴങ്ങിയെങ്കിലും വിക്കറ്റൊന്നും ലഭിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിന് ഒരു അവസരവും ലഭിച്ചതുമില്ല. 103 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും 45.62 റൺസ് ശരാശരിയിൽ 5749 റൺസ് നേടിയിട്ടുണ്ട്. 13 സെഞ്ചുറി, 32 അർദ്ധ സെഞ്ചുറികൾ. 259 അദ്ദേഹത്തിന്റെ ഉയർന്ന സ്കോർ. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 173 വിക്കറ്റുകളും നേടുകയുണ്ടായി. 131 റൺസ് വഴങ്ങി 7 വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിംഗ്സിലെ മികച്ച പ്രകടനം. 100 റൺസ് വഴങ്ങി 9 വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു മത്സരത്തിലെ ഏറ്റവും മികച്ച അഭിഷേകിന്റെ ബോളിംഗ് പ്രകടനം. 6 തവണ അദ്ദേഹം 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. 99 ലിസ്റ്റ് എ മത്സരങ്ങളിലും കളിച്ച അഭിഷേക് നായർ 31.08 റൺസ് ശരാശരിയിൽ 2945 റൺസ് നേടുകയുണ്ടായി. 2 സെഞ്ചുറികൾ, 10 അർദ്ധ സെഞ്ചുറികൾ, 118 എന്ന ഉയർന്ന സ്കോർ. ഇത്രയും മത്സരങ്ങളിൽ നിന്നും 79 വിക്കറ്റും അദ്ദേഹം വീഴ്ത്തുകയുണ്ടായി. 28 റൺസ് വഴങ്ങി 6 വിക്കറ്റ് വീഴ്ത്തിയതാണ് ലിസ്റ്റ് എ ക്രിക്കറ്റിലെ മികച്ച പ്രകടനം. പിൽക്കാലത്താണ് കളിക്കാരിൽ നിന്നും പരിശീലക വേഷത്തിലേക്ക് അഭിഷേക് മാറിയത്. ഇന്ത്യൻ താരങ്ങളായ ദിനേശ് കാർത്തിക്, ശ്രേയസ് അയ്യർ തുടങ്ങിയവരുടെ മെന്ററായിരുന്നു അദ്ദേഹം. മുൻ അണ്ടർ-19 ക്യാപ്റ്റനായ ഉന്മുക്ത് ചന്ദിന്റെയും മെന്ററായിരുന്നു Abhishek Nayar. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററായിരുന്ന അഭിഷേക് പിന്നീടാണ് സഹപരിശീലകനായി ആ റോളിലേക്ക് മാറിയത്. ആ ഒരു മെന്റർ റോളിലേക്കാണ് ഇപ്പോൾ ഗൗതം ഗംഭീർ വന്നിരിക്കുന്നത്. അപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഈ ഒരു രൂപത്തിൽ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച, ഒരുപക്ഷെ ഗൗതം ഗംഭീറിനേക്കാളും പങ്കുവഹിച്ച വ്യക്തിയാണ് Abhishek Nayar, അവരുടെ സഹപരിശീലകനായ Abhishek Nayar, മലയാളി കൂടിയായ Abhishek Nayar.